ഒരിടവേളയ്ക്ക് ശേഷം ജില്ലയിൽ വീണ്ടും മഴ കനത്തു. ശക്തമായ കാറ്റും മഴയുമാണ് ജില്ലയിലെ പല ഭാഗങ്ങളിലും ഇന്ന് അനുഭവപ്പെട്ടത്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി മുഹമ്മദ് സെയ്ഫുള്ള ചേരുന്നു. സെയ്ഫു, മഴ വീണ്ടും കനത്തിരിക്കുകയാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
തയ്യിൽ മൈതാനപ്പള്ളി ഭാഗത്താണ് കടലാക്രമണം രൂക്ഷമായിട്ടുള്ളത്. രാവിലെ മുതൽ ഉയർന്ന തിരമാലകളാണ് കടലിൽ രൂപപ്പെടുന്നത്. വലിയ രീതിയിൽ തിരമാലകൾ ഉയർന്ന് വരുന്ന ഒരു കാഴ്ചകൾ നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. ആ പ്രദേശത്ത് 100ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവർക്ക് ഇവിടെ നിന്ന് ജാഗ്രതാ നിർദ്ദേശം അധികൃതർ നൽകിയിട്ടുണ്ട്. പല ആളുകളും ഇവിടെ നിന്ന് മാറി താമസിച്ചു. എന്നാൽ വലിയൊരു ശതമാനം ആളുകളും ഇവിടെ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. കടൽ ഭിത്തി ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം വീടുകളിലേക്ക് കയറില്ല എന്നതാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് പല ആളുകളും ഇപ്പോഴും ഇവിടെ തന്നെ താമസിക്കുന്നത്, മാറാൻ വേണ്ടി തയ്യാറാവാത്തത് അതുകൊണ്ടാണ്. എന്നാലും രാവിലെ നല്ല ഒരു മഴയാണ് പ്രദേശത്തുണ്ടായിരുന്നത്. ഇപ്പോൾ കടൽ ഭിത്തി കടന്ന് കടൽ വരുന്ന ഒരു കടൽ ഭിത്തിക്കപ്പുറത്തേക്ക് തിരമാലകൾ വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് പ്രദേശത്ത് നിന്നും കാണാൻ സാധിക്കുന്നത്. ധന്യ.
AKG Memorial Cooperative Hospital, Kannur.